അല്ലാ, ഈ സമയത്ത് ബാങ്കാ?
തങ്ങളെ ഉസ്താദിന് സമയം തെറ്റിയതാ.
രണ്ടരക്ക് ബാങ്കാ? ഈ നട്ടപ്പാതിരേക്ക് മുക്രിക്ക് ഭ്രാന്തായ.
ഇതാരാ ഈ സമയത്ത്? ഉസ്താദാ?
ആരുടെ ഈ നേരത്ത് ബാങ്ക്?
എടാ, ആരാണോ മുജീക്ക് എണീറ്റ്.
നിന്റെ കണ്ടാ?
ഇല്ല, നീ വണ്ടി എടുക്ക്.
കാശ് കിട്ടിയാ?
ആടാ കിട്ടി. എടാ.
എന്താടാ?
എടാ, അരഞ്ഞാണം.
അരഞ്ഞാണാ?
ആ, ഫാത്തിയുടെ അരഞ്ഞാണം പോയി.
ഇവൻ ഇങ്ങനെ കുന്തം പോലെ നിന്നാ എന്താ ചെയ്യാ? എന്തിനാ നീ ബാങ്ക് വിളിച്ചേ?
അല്ല, നമുക്ക് നമ്മുടെ ചായക്കടയിലിരുന്ന് ചർച്ച ചെയ്താ പോരെ?
ഇയാടെ ഒരു ചായക്കട. എല്ലാരും കൂടെ തീറ്റയും കാശും കൊടുത്തവനെ വഷളാക്കി. ഏത് നേരം ഒരു പണിക്കും പോകാതെ തങ്ങളെ വരെ നോക്കി പള്ളിയുടെ മുന്നിലാ. ഉസ്താദ് ഇവിടെ മാറി, ഇവരെ കൂടെ ഞാൻ പറയിക്കാം. ഇതാണ് നീ നട്ടപ്പാതിരക്ക് ബാങ്ക് വിളിച്ചത്.
നിക്ക് നിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ മക്കത്ത് എത്രയായി സമയം?
മക്കത്തോ? എന്തിനപ്പ മക്കത്തെ സമയം?
അതൊക്കെയുണ്ട്.
12:30 നട്ടപ്പാതിര. എന്തേ?
എന്നാ കേട്ടോളി, ഈ ദുനിയാവിൽ എവിടെയോ ഇപ്പൊ സുബഹിയായിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആരും ഒന്നും ഉപദ്രവിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ.
മുക്കർക്ക് സമാധാനമില്ല ഈ വട്ടനൊക്കെ പിടിച്ച് പള്ളി കയറ്റിട്ട്.
വട്ടനാ മുജിയെ വേണ്ടേ? ഒന്നില്ലെങ്കിൽ ഈ പാതിരാത്രിക്ക് ആരെങ്കിലും ബാങ്ക് വിളിക്കുക.
അത് തന്നെ പറഞ്ഞേ.
ഞങ്ങൾ കുറെ നാളായി പായിയുടെ പുറയിലാണ്. കുറേയേറെ സത്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി.
സത്യം? എന്ത് സത്യം?
ഞാൻ പറയാം. ഈ ഭായി ബസ്സിൽ വന്ന മയ്യത്താണ് ആദ്യം പറഞ്ഞത്. നോക്കുമ്പോ എന്താ, മയ്യത്തായ മനുഷ്യൻ നെഞ്ചും വിരിച്ചെണീറ്റ് നിൽക്കുന്നു. എന്നൊരു തുണിയെടുത്ത് കുടയലും എന്നെ ഒരു നോട്ടവും. ഞാൻ കിടുങ്ങിപ്പോയി. ആ കിടുങ്ങലില് കാക്കകളെല്ലാം പറന്നുപോയി. അങ്ങനെ ആ കാക്കോത്തിൽ നിന്ന് മനസ്സിലായ
എന്റെ തങ്ങളെ.
എടാ, ആ ബായിക്ക് നമ്മളെ perumani തങ്ങൾ ഒരു ചായല്ലേ?
തങ്ങളെ ഇതിനൊക്കെ പുറത്തു കൊടുക്കണേ.
ദേ, പള്ളി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. നേരം വെളുത്ത ഈ വട്ടനെ ബംഗാളിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടോണം. മനസ്സിലായോ?
അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ടാന്ന് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം. മംഗളാ, വയന് കൂട്ടിക്കോ.
നിങ്ങൾ ആരും ഈ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കരുത്.
ഓ, ഞങ്ങൾക്ക് വിശ്വാസം.
അതെ, ഇവിടെ നടക്കൂല, ഇവിടെ പാടില്ല.
എനിക്കൊന്നും കേക്കണ്ട. പോയെങ്കി എവിടെ നിങ്ങൾ തപ്പിക്കൊണ്ട് വന്നോ? നാസറ അരഞ്ഞാണ ആദ്യ രാത്രി തന്നെ എല്ലാം പൊളിയും.
നീ പതുക്കെ പറ.
ഇനിയിപ്പൊ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നീ എനിക്ക് കല്യാണം ഒന്ന് മുടക്കി തന്നാ മതി.
പിന്നെ ഒന്ന് മിണ്ടാണ്ടിരുന്നേ. നീ നാളെ നേരം വെളുത്ത് ഇവിടെ ഒന്ന് തപ്പി നോക്കിയാ മതി, സാധനം കിട്ടും.
കിട്ടിയില്ലെങ്കിൽ?
കിട്ടിയില്ലെങ്കിൽ നീയെ കിട്ടും. ഇല്ലെങ്കിൽ ഞാൻ ആരെ കൊന്നിട്ടാലും വേണ്ട, പകരം ഒരു അരഞ്ഞാണം ഒപ്പിച്ച് തരാം. അല്ലാതെ കല്യാണം മുടക്കൽ നടക്കൂല.